നമസ്കാരം. മലയാളി എന്താ ഇങ്ങനെ എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ മാസം 22-ാം തീയതി ഒരുപാട് പേർ കാത്തിരുന്ന, വർഷങ്ങളായി കാത്തിരുന്ന അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ്. അതിൽ രാഷ്ട്രീയപരമായി ഒരുപാട് പേർ മാറി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ പ്രധാന പ്രതിപക്ഷം എന്ന് പറയാവുന്ന കോൺഗ്രസ് മാറി നിൽക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വരാം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ നമ്മുടെ കേരളത്തിന്റെ വാനമ്പാടി ചിത്ര ചേച്ചി എന്ന് നമ്മൾ സ്നേഹത്തോട് വിളിക്കുന്ന KS ചിത്രയുടെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് എല്ലാവരും ഉച്ചയ്ക്ക് 12:20 ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പരിപൂർണമായി പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇങ്ങനെയാണ് വീഡിയോയിൽ KS ചിത്ര പറയുന്നത്. ഇതിനെയാണ് ഒരു കൂട്ടം പേർ വർഗീയമായി ചിത്രീകരിക്കുകയും KS ചിത്രയ്ക്ക് നേരെ സൈബർ ആക്രമണം നടത്തുകയും ഒക്കെ ചെയ്ത് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഇതിലും വലിയൊരു പ്രശ്നം നടന്നപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഈ സൈബർ ആക്രമണം നടത്തുന്നവർ മൗനം പാലിച്ചു എന്നതാണ്. അതായത് ചിലർ കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറഞ്ഞ് പരസ്യമായി ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ പ്രസംഗിച്ചപ്പോൾ അതിൽ ഈ പറയുന്നവരാരും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രതിരോധവും സൃഷ്ടിച്ചിരുന്നില്ല. സമസ്തയിലെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈ ഞങ്ങൾ വെട്ടും, ഇങ്ങനെ പച്ചയ്ക്ക് പരസ്യമായി SKSSF നേതാവ് സത്താർ പന്തല്ലൂർ പ്രസംഗിക്കുകയായിരുന്നു. പക്ഷെ അപ്പോൾ തോന്നാത്ത വർഗീയത വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണമെന്ന് KS ചിത്ര പറഞ്ഞപ്പോൾ ചിലർക്ക് തോന്നി എന്നുണ്ടെങ്കിൽ അതിൽ പ്രശ്നമാർക്കാണ് എന്നൊന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ശരിക്കുമുള്ള പ്രശ്നം അത് എന്താണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഏറെക്കുറെ ഒരുപാട് പേർക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലായി കാണും ഇതിനോടകം തന്നെ. പക്ഷേ പ്രബുദ്ധർക്ക് അത് മനസ്സിലാകണമെന്നില്ല കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. നന്ദി.
Diganta Resort, Ahmedabad, Gujarat.